ഈ ആദിലയും നൂറയും കൂടി എന്തൊക്കെ ചെറ്റത്തരങ്ങളാണെന്ന് അറിയോ കാട്ടിക്കൂട്ടുന്നത്? ആകെ ഒൻപത് പേരുള്ളൂ, എന്നിട്ടും ഭക്ഷണം മോഷ്ടിക്കുക. കുപ്പി മോഷ്ടിച്ചപ്പോൾ പിടികൂടിയില്ല, അത് നിസ്സാരമാക്കി കളഞ്ഞുകൊണ്ടായിരിക്കാം. ഇപ്പൊ മോഷണം അതാ പതിവാക്കിയിരിക്കുകയാണ്. കിട്ടുന്ന ഭക്ഷണത്തിൽ പോലും ഒരു മനസാക്ഷിയില്ലാതെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. കളി അറിയാതെ ആട്ടം ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അനുമോള്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് രാവിലെ തന്നെ മോഷണം നടന്നു. അത് bigboss എടുത്ത് കാണിച്ചിട്ടുണ്ട് ആരാണ് മോഷ്ടിച്ചെന്നുള്ളത്. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് മോഷ്ടിച്ചിരിക്കുന്നത്. ആദിലയാണ് മോഷ്ടിച്ചിരിക്കുന്നത്. അതിന് കൂട്ടു നിന്നിട്ട് അനുമോളും. പലതരത്തിലുള്ള മോഷണവും ആദില നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കുമായി bigboss തന്ന ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ലാവിഷായിട്ട് എല്ലാവർക്കും കഴിക്കാനുണ്ട്. ഒൻപത് പേരുണ്ട്. ഒരു കൊട്ട നിറച്ച് ഫ്രൂട്ട്സും അതും പല ഐറ്റംസും ഉണ്ട്. ഓറഞ്ചുണ്ട്, ആപ്പിളുണ്ട്, പേരക്കയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. എന്നിട്ടും അതിൽ നിന്നും മോഷ്ടിച്ച് തൻ്റെ ഡ്രസ്സിലേക്ക് ഒളിപ്പിച്ചു കൊണ്ടുപോയി വെക്കുന്നുണ്ടായിരുന്നു. ഒരു തവണയല്ല കേട്ടോ, രണ്ട് തവണ രണ്ട് തവണയാണ് ആ മോഷണം നടത്തിയിരിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ ദിവസം നടത്തിയൊരു മോഷണമാണ് കേട്ടോ ഇപ്പൊ വീട്ടിൽ ചർച്ചയായിരിക്കുന്നത്. റേഷനിൽ ആര്യന് കിട്ടിയ രണ്ട് കോഴിമുട്ട കാണുന്നില്ല, ഇതെവിടെ പോയി? ആര്യനത് ചോദിക്കുന്നുണ്ട്, ഇത് ആരാണ് എടുത്തത്, ഞാൻ കഴിച്ചിട്ടില്ലല്ലോ എന്ന്. ആര്യനത് ചോദിക്കുന്ന സമയത്ത് അനുമോളും ആദിലും നൂറയുണ്ട്. ഇവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ആര്യൻ ചോദിക്കുന്നത്. ആ സമയത്ത് ആദില പറയാണ് നിവിൻ എടുത്ത് കാണുമെന്ന്, അവനെ എടുക്കുന്ന സ്വഭാവമുള്ളൂ. അത് ഏറ്റുപിടിച്ചിട്ട് അനുമോളും പറയുന്നുണ്ട് അത് അവനായിരിക്കും എടുത്ത് കാണാം, മറ്റുള്ളവർക്ക് വേണോ വേണ്ടെന്നൊന്നും അവൻ ചോദിക്കുന്നില്ല എന്ന്. അതേസമയം അപ്പുറത്ത് ഡൈനിങ് ഏരിയയിൽ നിന്ന് നിവിനും അക്ബറും ഷാനവാസും അനീഷും സാബുമാനും എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി അതിലിടെയും നൂറയുടെയും കോഴിമുട്ടകളെല്ലാം തീർന്നു, അവർ കഴിച്ചു തീർത്തു. അപ്പോൾ ഷാനവാസിന്റെ കോഴിമുട്ട തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു ഇല്ല എനിക്ക് വേണമെന്ന്. അത് കഴിഞ്ഞ് ഓരോരുത്തരോട് അവർ ചോദിച്ച് നടക്കുന്നുണ്ടായിരുന്നു കോഴിമുട്ട തരുമോ തരുമോ എന്ന്. അപ്പോൾ ആരും തരില്ല, അവരുടെ മുട്ട കഴിച്ചു കഴിഞ്ഞു എന്നിട്ടാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തരില്ല എന്ന് പറയുമ്പോൾ പിന്നെന്താ ചെയ്യുക, അവിടെ ഉള്ളത് മോഷ്ടിക്കുക. അപ്പോൾ എന്തായാലും മോഷണം നടത്തിയിട്ടുണ്ടാവുന്നത് ആദിലയാണെന്നുള്ള കാര്യത്തിൽ സംശയമല്ല. ആദില ഇതിനു മുമ്പും ഇന്ന് രാവിലെ മോഷ്ടിച്ചിട്ടുണ്ട്, ഇതിനു മുമ്പ് മോഷ്ടിച്ചിട്ട ഒരാളാണ്. അപ്പോൾ ഉറപ്പായിട്ടും ആര്യനുള്ള റേഷനും മോഷ്ടിച്ചിട്ടുണ്ടാവുക ആദില തന്നെ ആയിരിക്കും. എന്നിട്ട് മുഖത്ത് നോക്കി കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട് ഇത് ആരാണ് ഈ മോഷ്ടിക്കുന്നത്, എന്തൊരു മോശമാണ് ഈ കാര്യം, ഇത് ഈ മോഷണമൊക്കെ ഒരു അലങ്കാരമാക്കി കൊണ്ട് നടക്കുകയാണ് എല്ലാവരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ആദില മിണ്ടാതിരുന്ന് ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഉപ്പുമാവ് എന്തോ കഴിക്കുകയാണ്. ഇത് നൂറ പറയുന്നുണ്ട്, അതെ ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ ശേഷം രണ്ട് മുട്ടയുണ്ടെന്ന്. അപ്പോൾ ആദില വേറെ പറയുന്നു മുട്ടയെല്ലാം തീർന്നു, നിന്റെ മുട്ട നേരത്തെ പോയതാണ് ഇപ്പോഴല്ല പോയെന്ന്. അപ്പൊ ആര്യൻ ഉറപ്പിച്ച് പറയുന്നുണ്ട് ഇല്ല ഇന്നലെയാണ് പോയെന്ന്. ഇവർ തന്നെയാണ് അത് എടുത്തിരിക്കുന്നത് എന്നുള്ളത് ഇവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ ഇവരത് സമ്മതിക്കുന്നില്ല, മുഖത്ത് നോക്കി പച്ചക്കള്ളം പറയാണ്. ഷാനവാസ് പറയുന്നുണ്ട് ഇവറ്റകൾ രണ്ടെണ്ണത്തിന് വിശ്വസിക്കാൻ പറ്റില്ല, കള്ളികളാണെന്ന്. ഷാനവാസിന് ഏതാണ്ട് സത്യങ്ങളൊക്കെ മനസ്സിലായി, കൂടെ നടന്നിട്ട് ചതിച്ച് ചതിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അനുമോൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല നിവിനായിരിക്കും എടുത്തിരിക്കുന്നത്, നിവിൻ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നിവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ മുമ്പിൽ വന്ന്. കള്ളത്തരം കാണിച്ചിട്ടുണ്ടാവും ഒരുപക്ഷെ ആദിലെ നൂറയായിരിക്കും. എന്തായാലും ഇതൊക്കെ bigboss എടുത്ത് കാണിച്ചുകൊണ്ട് തന്നെ ഈ ഒരു മോഷണം വീക്കെൻഡ് എപ്പിസോഡിൽ ആരാണ് കള്ളി അല്ലെങ്കിൽ ആരാണ് കക്കുന്നതെന്നുള്ളത് ഒരു ഡിസ്കഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മനസ്സിലാവുമായിരിക്കാം ആര് മോഷ്ടിച്ചാണെങ്കിലും വളരെ മോശമായിപ്പോയി. ആകെ ഒൻപത് പേരുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട്, എന്നിട്ട് മോഷണം എന്നൊക്കെ പറഞ്ഞാൽ തനിക്ക് മാത്രം മതി, മറ്റുള്ളവർക്കൊന്നും വേണ്ട എന്നുള്ളൊരു മനോഭാവത്തോടുകൂടിയുള്ള ഒരു മോഷണമല്ലേ? അത്തരം മോഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ എന്തൊക്കെയായിരിക്കും, ഇനി വരുന്ന ടാസ്കുകൾ എന്തൊക്കെ മോഷ്ടിക്കും, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.